ഗൈസ്, ഞങ്ങൾ അടുത്ത റംബൂട്ടാൻ പിച്ചാൻ പോവുകയാണ്. അല്ല, നമ്മുടെ വീടിന്റെ അടുത്ത് ഒരു വീട്ടിൽ റംബൂട്ടാനുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ പിച്ചാൻ മോനെയും കൊണ്ടുപോവാണ് ഗൈസ്. ചേട്ടൻ അതിനുള്ള ഇതൊക്കെ റെഡിയാക്കുകയാണ്. റയറാണ് ഇവിടെയൊക്കെ റംബൂട്ടാൻ. എൻ്റെ വീട്ടിലങ്ങും ഇല്ലായിരുന്നു, ചേട്ടൻ്റെ വീട്ടിലാണ് റംബൂട്ടാൻ ഉള്ളത്. അതുകൊണ്ട് ഗൈസ് പിച്ചിട്ട്
അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നല്ല ഉയരത്തിലായിരുന്നു റംബൂട്ടാൻ നിന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ മുട്ട തോട്ടയൊക്കെ ഒപ്പിച്ച് ചേട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളങ്ങോട്ട് പോയത്. അതുകൊണ്ട് ഭയങ്കര സിമ്പിളായിരുന്നു പിച്ചാൻ. അങ്ങനെ നമ്മുടെ റംബൂട്ടാൻ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തൊരു സന്തോഷമായിരുന്നു അറിയോ ഞങ്ങൾക്ക് റംബൂട്ടാൻ കിട്ടിയപ്പം. അങ്ങനെ ഒരു കൊല റംബൂട്ടാൻ കിട്ടി. അത് നല്ല വിളഞ്ഞ നല്ല സൂപ്പർ പഴമായിരുന്നത്.
അങ്ങനെ
ചേട്ടൻ ആസ്വദിച്ച് കഴിക്കുന്നു കണ്ടോ ഗൈസ്.
എനിക്കിവിടെ ഒരെണ്ണം പൊട്ടിച്ചാടാ.
ഒറ്റയ്ക്ക് കഴിക്കുകയാണ്. അങ്ങനെ ഞാൻ വഴക്ക് പറയുമായിരുന്നു, എനിക്കൂടെ താന്ന് പറഞ്ഞ്.
നല്ല ചക്കയത്.
അങ്ങനെ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് പറ്റുന്നത്രയും പഴമായിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു ആ കാഴ്ച കണ്ടത്. ഞങ്ങളുടെ വയലിൽ 2 മയിലുകൾ. അങ്ങനെ ആ കാഴ്ചയും കണ്ടിട്ട് വീട്ടിലേക്ക് യാത്ര പോയി. ഇനി ബാക്കിയുള്ള പഴവും കൂടി കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Tata, bye bye.